കുട്ടിക്കാലത്ത് ദാരിദ്ര്യത്തിൽ വളർന്ന ഒരാൾ പ്രതികാരം ചെയ്യുന്നു, അതും ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ഫെരാരിയോട്. എന്നിട്ട് അവരേക്കാൾ മികച്ച ഒരു കാർ കമ്പനി ഉണ്ടാക്കുന്നു. 1916 ഏപ്രിൽ 28-ന് ഇറ്റലിയിലെ റിനോസോ എന്ന് പറയുന്ന സ്ഥലത്ത് ദരിദ്രനായ ഒരു കർഷകൻ്റെ മകനായിട്ടാണ് ഫെറൂസിയ ലംബോർഗിനി ജനിക്കുന്നത്. അന്നന്നത്തെ ആഹാരത്തിനായി അവർക്ക് കഠിനമായി അധ്വാനിക്കേണ്ടി വന്ന സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. അച്ഛനെ സഹായിക്കാൻ ചെറുപ്പകാലം മുതൽ തന്നെ ഫെറൂസിയ ലംബോർഗിനി വയലിലേക്ക് പോകുമായിരുന്നു. പാടത്ത് പണിക്ക് കൊണ്ടുവരുന്ന ട്രാക്ടർ കേടുവരുമ്പോൾ റിപ്പയർ ചെയ്യുന്നത് ഫെറൂസിയ ലംബോർഗിനി വളരെ ശ്രദ്ധാപൂർവം നോക്കി നിൽക്കുമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒരിക്കൽ ഒരു ട്രാക്ടർ വയലിൽ കേടുവന്ന് നിൽക്കുകയായിരുന്നു. അത് ശരിയാക്കാൻ ഫെറൂസിയ ലംബോർഗിനി നോക്കുകയും അതിൻ്റെ കേടുപാടുകൾ അതിവിദഗ്ധമായി തന്നെ തീർക്കുകയും ചെയ്തു. അതോടുകൂടി അച്ഛൻ തൻ്റെ മകൻ്റെ അഭിരുചി മെക്കാനിക്കലാണെന്ന് തിരിച്ചറിയുകയും ഫെറൂസിയ ലംബോർഗിനിയെ മെക്കാനിക് പഠിക്കാനായി വിടുകയും ചെയ്തു. ആ സമയത്താണ് രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടാകുന്നത്. അന്ന് നിർബന്ധിത സൈനിക സേവനത്തിന് ഫെറൂസിയ ലംബോർഗിനിയെ ഇറ്റലി തിരഞ്ഞെടുക്കുകയുണ്ടായി. അതിലൊട്ടും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും നിർബന്ധമായതിനാൽ പോകേണ്ടി വന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ ബോധ്യമാകും. കാരണം ഈ ഒരു സമയത്താണ് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളെക്കുറിച്ചും അതിൻ്റെ യന്ത്രഭാഗങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് കൂടുതലായി പഠിക്കാൻ സാഹചര്യമുണ്ടായത്. അങ്ങനെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഫെറൂസിയ ലംബോർഗിനി തൻ്റെ നാട്ടിൽ തിരിച്ചെത്തുകയും വിവാഹിതനായി ഒരു ട്രാക്ടർ ശരിയാക്കുന്ന വർക്ക്ഷോപ്പ് ഇട്ടുകൊണ്ട് സാധാരണ പോലെ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം നാട്ടിലെല്ലാം ട്രാക്ടർ ശരിയാക്കുന്നതിന് അതിവിദഗ്ധൻ എന്ന പേരിൽ അറിയാൻ തുടങ്ങി. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും അത് അധികകാലം നീണ്ടു നിന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് എന്നും നല്ല ഒരു സപ്പോർട്ട് നൽകിയിരുന്ന ഭാര്യ സെലീന മോണ്ടി പെട്ടെന്ന് മരണപ്പെടുകയും അദ്ദേഹം വിഷാദ രോഗത്തിന് അടിമപ്പെടുകയും ചെയ്തു. മാനസികമായി തകർന്നിരിക്കുകയാണെങ്കിലും ജീവിതത്തിൽ പുതിയ പരീക്ഷണങ്ങൾക്ക് അദ്ദേഹം മുതിർന്നു. ആ സമയത്താണ് തനിക്ക് എന്തുകൊണ്ട് ഒരു ട്രാക്ടർ കമ്പനി തുടങ്ങിക്കൂടാ എന്ന് ഫെറൂസിയ ലംബോർഗിനി ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെ കുറച്ചു നാളത്തെ പരീക്ഷണങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു ലംബോർഗിനി എന്ന ട്രാക്ടർ നിർമ്മിച്ചു. ബാക്കിയുള്ള ട്രാക്ടറുകളേക്കാൾ മികച്ച പ്രകടനം ആയിരുന്നു ലംബോർഗിനി ട്രാക്ടറുകൾ കാഴ്ചവെച്ചിരുന്നത്. യുദ്ധത്തിൽ ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ ആക്രി വിലയ്ക്ക് വാങ്ങി അതിൽ നിന്നും പല ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ലംബോർഗിനി എന്ന ട്രാക്ടർ നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ട്രാക്ടറുകളുടെ പകുതി വിലയ്ക്ക് ലംബോർഗിനി ട്രാക്ടറുകൾ വിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കുറഞ്ഞ വിലയ്ക്ക് അതിഗംഭീര പെർഫോമൻസ് ഉള്ള ലംബോർഗിനി ട്രാക്ടർ വളരെ പെട്ടെന്ന് തന്നെ നല്ല വിൽപ്പന നേടി. അങ്ങനെ സാമ്പത്തികമായി നല്ലപോലെ മെച്ചപ്പെട്ടപ്പോൾ സ്വതവേ ഒരു വാഹനപ്രേമിയായ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഫെരാരിയുടെ ഒരു കാർ സ്വന്തമാക്കി. എന്നാൽ ഈ കാറ് ഇടയ്ക്കിടയ്ക്ക് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുക എന്നത് പതിവായിരുന്നു.
ഇതിൻ്റെ ക്ലച്ചിന് എപ്പോഴും തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെരാരി കമ്പനിയുടെ ഉടമ എൻസോ ഫെരാരിയെ ലംബോർഗിനിക്ക് കാണാൻ ഒരു അവസരം കിട്ടുന്നത്. ആ സമയത്ത് ലംബോർഗിനി എൻസോ ഫെരാരിയോട് ആത്മാർത്ഥതയോടുകൂടി ഒരു ഫീഡ്ബാക്ക് കൊടുത്തു. സർ, ഞാൻ ഒരു ട്രാക്ടർ മെക്കാനിക്കും ലംബോർഗിനി ട്രാക്ടർ നിർമ്മിക്കുന്ന ആളുമാണ്. ഞാൻ നിങ്ങളുടെ കാറുകളുടെ ഒരു വലിയ ആരാധകനാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കാറും നിങ്ങളുടേത് തന്നെയാണ്. എന്നാൽ അതിൻ്റെ ക്ലച്ചിന് പലപ്പോഴും തകരാറ് വരുന്നുണ്ട്. അതുകൂടി ഒന്ന് പരിഹരിച്ചാൽ പിന്നെ ലോകത്തിലെ നമ്പർ 1 കാർ എന്ന പദവിക്ക് ആരും ഉണ്ടാവില്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ എൻസോ ഫെരാരി രോഷാകുലനാവുകയാണ് ചെയ്തത്. താനാണോ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്? വെറുമൊരു ട്രാക്ടർ മെക്കാനിക്ക് താൻ എവിടെ കിടക്കുന്നു? ലോകത്തിലെ ഏറ്റവും മികച്ച കാറായ ഫെരാരി എവിടെ കിടക്കുന്നു? അതുകൊണ്ട് മേലിൽ ഇത്തരത്തിലുള്ള ഉപദേശം കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, നിങ്ങൾക്ക് പോകാമെന്ന്. വളരെയധികം ആത്മാർത്ഥതയോടുകൂടി കൊടുത്ത ഒരു ഫീഡ്ബാക്കിന് ഇത്തരത്തിൽ കിട്ടിയ മറുപടി കേട്ട് ലംബോർഗിനി ആകെ തകർന്നുപോയി. ഈ അപമാനം മനസ്സിൽ ഒരു കനലായി എരിഞ്ഞു. ആ സമയത്ത് ലംബോർഗിനി ഒരു തീരുമാനമെടുക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു കാർ കമ്പനി ഞാൻ തുടങ്ങുമെന്ന്. ഒരുപക്ഷെ ആ കാലഘട്ടങ്ങളിൽ ആരും എടുക്കാൻ മടിക്കുന്ന ഒരു തീരുമാനമായിരുന്നു അത്. തൻ്റെ സമ്പാദ്യം മുഴുവൻ ഒരു കാർ കമ്പനി ഉണ്ടാക്കുന്നതിനായി അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായി 1963 ലംബോർഗിനി 350 GTV എന്ന ആദ്യ മോഡൽ കാർ പുറത്തിറക്കുകയാണ്. ഇതിന് വലിയൊരു സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ പിന്നെ ഒന്നുകൂടി ഒന്ന് പരിഷ്കരിച്ച് 350 GT എന്ന മോഡൽ പുറത്തിറക്കി. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ലംബോർഗിനി എന്ന കാർ വാങ്ങാൻ ആളുകൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കാൻ വരെ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഫെരാരി എന്ന കാർ കമ്പനിയെ പുറന്തള്ളി ലോകത്തിലെ ഏറ്റവും മികച്ച കാർ എന്ന പേര് നേടിയെടുക്കാൻ ലംബോർഗിനിക്ക് അധിക സമയം എടുക്കേണ്ടി വന്നില്ല. ആരെങ്കിലും നമ്മളെ കളിയാക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് ചിന്തിച്ച് മാറിയിരിക്കരുത്. ഒരുപക്ഷെ ഫെരാരി ലംബോർഗിനി അധിക്ഷേപിച്ച് സംസാരിച്ചപ്പോൾ താനൊരു മെക്കാനിക്ക് മാത്രമാണ്, തന്നെ കൊണ്ട് ഒന്നും കഴിയില്ല എന്ന് കരുതി മിണ്ടാതെ ഒന്നും ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നുവെങ്കിൽ ലംബോർഗിനി എന്ന് പറയുന്ന ലോകോത്തര കാർ ജനിക്കില്ലായിരുന്നു. നമ്മളെ കളിയാക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല മറുപടി എന്നത് അവർ നമ്മളെ കളിയാക്കുന്ന മേഖലയിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്നായി കാണിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ്. ഫെറൂസിയ ലംബോർഗിനിയുടെ വാക്കുകൾ കടമെടുത്ത് തന്നെ പറയുകയാണെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും കളിയാക്കുകയാണെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുകയാണെങ്കിൽ അവർക്ക് മറുപടി നൽകാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ആ മേഖലയിൽ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുക.
കളിയാക്കാനും പരിഹസിക്കാനും ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടാകും. അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ ഫോക്കസ് എവിടെയാണോ അവിടെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ലക്ഷ്യബോധവും ആത്മാർത്ഥമായ പ്രയത്നവും ഉണ്ടെങ്കിൽ ആർക്കും ഈ ലോകത്ത് കീഴടക്കാനാവാത്ത ഒന്നുമില്ല എന്നതാണ് സത്യം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Once again, thank you for watching this video. Wishing you all the very best. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.